ഒരു യാത്രയിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയുള്ള എക്സ്പീരിയൻസ് വേണം, അങ്ങനെയുള്ള എക്സ്പീരിയൻസാണ് നമ്മുടെ റോഡുകളിലൂടെ പോകുമ്പോൾ കിട്ടുക കേട്ടോ. നമ്മൾ ഈ വാട്ടർ റൈഡുകളിലും അതല്ലാതെയൊക്കെ പോകുമ്പോൾ കിട്ടുന്ന റോളർ കോസ്റ്ററിലോ വാട്ടർ റൈഡുകളിലൊക്കെ പോകുന്ന ആ ഒരു സെയിം ഫീലൊക്കെ ഇല്ലേ, ആ അങ്ങനത്തെയൊക്കെ ഫീൽ കിട്ടണമെങ്കിൽ ദാ നമ്മുടെ സ്വന്തം നാട്ടിലെ റോഡിലൂടെ മാത്രം പോയാൽ മതി കേട്ടോ. എനിക്ക് സത്യത്തിൽ ചെറുപ്പത്തിൽ നമ്മൾ കര കടലൊക്കെ കളിക്കില്ലേ, അതൊക്കെ ഇതൊക്കെ കണ്ടപ്പോൾ സത്യമായും ഓർമ്മ വന്നു കേട്ടോ. ഇങ്ങനെ വേണം വേണമെങ്കിലും കളിക്കാം നമുക്ക്. അതുമാതിരി റോഡിൻ നമ്മുടെ കാറിൻ്റെ അടിഭാഗത്തുള്ള ചളിയൊക്കെ ഇതാ ഇങ്ങനെ വേണമെങ്കിൽ ചളി കയറാനും ചളി വൃത്തിയാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഞാൻ ദുബായിലൊക്കെ പോകുമ്പോഴേ അവിടെ ഒരു വണ്ടർ ബസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് വെള്ളത്തിലൂടെയും പോവും കരയിലൂടെയും പോവും. അങ്ങനത്തെ സിസ്റ്റം വരെ നമ്മുടെ നാട്ടിലെ റോഡുകളിലുണ്ടെന്ന് ഈ ഇടയ്ക്ക് പട്ടാമ്പി വഴിക്കൊന്ന് പോയപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. നിങ്ങളുടെ റോ നാട്ടിലുമുണ്ടോ ഇതാ ഇങ്ങനത്തെ റോഡുകൾ?